നമസ്കാരം. CPI വിട്ട് കോൺഗ്രസിൽ ചേർന്ന ശ്രീനാദേവികുഞ്ഞമ്മയുടെ ആരോപണങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയുന്നതായി CPI ജില്ലാ സെക്രട്ടറി ചിറ്റയം ഗോപകുമാർ. പത്തനംതിട്ടയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മെമ്പർഷിപ്പ് പുതുക്കിയില്ല എന്നാണ് ഇപ്പോൾ ശ്രീനാദേവി പരാതി പറയുന്നതെന്നും കഴിഞ്ഞ 1.5 വർഷക്കാലമായി ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ പാർട്ടിയുടെ ഒരു ഘടകത്തിലും പ്രവർത്തിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും തെറ്റ് മനസ്സിലാക്കി തിരുത്തും എന്ന പ്രതീക്ഷയിൽ പാർട്ടി സംരക്ഷിച്ചു വരികയായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതുകൊണ്ട് അഴിമതിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായാണ് പാർട്ടി വിട്ടത് എന്ന് പറഞ്ഞ ശ്രീനാദേവി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ വിലപ്പോകില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം പറയുന്നത് യാതൊരു ന്യായീകരണവുമില്ല, അതിൽ യാതൊരു നീതിയുമില്ല. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ് അതിൽ നിൽക്കാൻ വയ്യത്. കാര്യം അഴിമതിക്ക് വേണ്ടി കൂട്ടുപിടിക്കുന്ന പ്രസ്ഥാനമല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അഴിമതിക്കെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവ്വം പരിശ്രമിക്കുന്ന നടപടി ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സഖാവ് AP Jayan മുൻകൈയെടുത്താണ് ഈ വ്യക്തിയെ അന്നത്തെ പാർട്ടി നേതൃത്വം പള്ളിക്കൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിച്ചത്. സ്വാഭാവികമായിട്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ അവിടെ കഴിഞ്ഞ എത്രയോ കാലമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി AP Jayan ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴും ശ്രീലത രമേശ് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോഴും T Murukesh ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോഴൊക്കെ ധാരാളം വികസന പ്രവർത്തനം നടന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ LDF മാസം CPIക്കും CPMനും മെജോറിറ്റി ഉള്ള സ്ഥലമാണ്. ആ ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകരെ ആകെ അവിടെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഴുവൻ പേരെയും വഞ്ചിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് പോയിട്ട് ഈ പാർട്ടിക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. സർ AP Jayan party ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എടുക്കേണ്ടുന്ന പുലർത്തേണ്ടുന്ന ചില ജാഗ്രതകൾ, അതിൻ്റെ പേരിൽ സഖാവിനെ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്തുനിന്നും മാറ്റി ബ്രാഞ്ച് ഘടകത്തിലേക്ക് കൊടുത്തു. ആ സഖാവ് അത് അംഗീകരിച്ചുകൊണ്ട് പാർട്ടി ഘടകത്തിൽ പ്രവർത്തിക്കുകയും തുടർന്ന് വന്ന സമ്മേളനങ്ങളിൽ പങ്കെടുത്ത് വിവിധ ഘടകങ്ങൾ, ബ്രാഞ്ച്, ലോക്കൽ, മണ്ഡലം, ജില്ലാ ഘടകങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളായി ഇപ്പോഴും പാർട്ടിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ അത് തെറ്റിദ്ധരിപ്പിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും പാർട്ടി സെക്രട്ടറിയെയും ഒക്കെ ബോധപൂർവമായി മോശപ്പെടുന്ന വർത്താനം പറയുകയും ചെയ്തത് ശരിയല്ല. അത് ഞങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുന്നു.
അതാണ് ഞങ്ങളെക്കുറിച്ച് അറിയില്ല. നീതി പുലർത്തിയില്ല എന്ന് പറഞ്ഞാൽ ആ നീതി പുലർത്തിക്കൊണ്ടാണല്ലോ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പോയത്. ഇന്ന് ആ വ്യക്തിക്ക് ഇത്രത്തോളം പറയാൻ ഇടയാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ പാർട്ടിക്ക് ആരോടും നീതി നിഷേധം ഉണ്ടായിട്ടില്ല. എവിടെയെങ്കിലും നീതിപൂർവമായ പ്രവർത്തനം കിട്ടാതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പാർട്ടി ശ്രദ്ധിച്ച് അവ പരിഹരിക്കും.
അവർക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചു എന്നുള്ളതാണ് അഭിപ്രായം.
അല്ല, പാർട്ടി ഒരു വ്യക്തിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തീരുമാനം എടുത്തിട്ടില്ല. ഞങ്ങൾ സാധാരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരും, തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വരുമ്പോഴൊക്കെ ചെയ്യുന്നത് അവിടെ പാർട്ടിക്ക് വീതിക്കുകയാണ്. പിന്നീട് പാർട്ടിയാണ് ആലോചിക്കുന്നത് ആർക്ക് കൊടുക്കണം, എന്ത് കൊടുക്കണം, എങ്ങനെ സംബന്ധിച്ചു. അതൊക്കെ അതിൻ്റെ അർത്ഥത്തിൽ പാർട്ടി ഗൗരവമായി പരിശോധിച്ചാണ് അത്ര നടപടിയിലേക്ക് പോയിട്ടുള്ളത്. അന്നത്തെ പാർട്ടി, ഞാൻ ജില്ലാ സെക്രട്ടറിയാണ്, അന്നത്തെ പാർട്ടിയുടെ ജില്ലാ നേതൃത്വം അതിൻ്റെ എല്ലാ മെറിറ്റും പരിശോധിച്ചാണ് തീരുമാനിക്കുന്നത്.
ഈ പാർട്ടിയിൽ നിൽക്കും.
അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ബോധ്യം എനിക്കില്ല, ഒരു ബോധ്യമില്ല.
പിന്നെ AP Jayarajan എന്തിനാണ് നടപടിയെടുത്തത്?
അതായത് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങളിൽ എടുക്കേണ്ടത് ജാഗ്രത കുറവ്, സൂക്ഷ്മത അതുണ്ടായില്ല എന്നുള്ള പേരിലാണ്.
അത് ഏത് വിഷയത്തിലാണെന്ന്
അല്ല, അത് എല്ലാ വിഷയവും പാർട്ടിക്ക് അകത്ത് ചർച്ച ചെയ്ത കാര്യം പുറത്തു പറയാൻ കഴിയുന്നില്ല.
ഈ
അത് അത്ര ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി എങ്ങനെയായിരിക്കണം, ഒരു പാർട്ടി സ്റ്റേറ്റ് കൗൺസിൽ മെമ്പർ എങ്ങനെയായിരിക്കണം, ഒരു മണ്ഡല സെക്രട്ടറി എങ്ങനെയായിരിക്കണം, ലോക്കൽ സെക്രട്ടറി എങ്ങനെയായിരിക്കണം, അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്, അവർ സമൂഹത്തോട് എന്ത് മെസ്സേജാണ് കൊടുക്കേണ്ടത്. അപ്പം അത്തരം കാര്യങ്ങളിൽ ചെറിയ ഒരു സൂക്ഷ്മത കുറവ്, ഒരു ജാഗ്രത കുറവുണ്ടായി. അപ്പം തന്നെ പാർട്ടി നടപടിയെടുത്തു താഴെ ബ്രാഞ്ച് ഘടകത്തിൽ കൊടുത്തു. അതിനുശേഷം ആ സഖാവ് നടപടി അംഗീകരിച്ചു. അതിനുശേഷം സഖാവ് ഇപ്പോൾ ഘട്ടം ഘട്ടമായി പാർട്ടിയുടെ ജില്ലാ കൗൺസിലേക്ക് വന്നു.
ഈ ജാഗ്രത
പൊതുജനത്തിന് ബോധ്യമാകാൻ
തീർച്ചയായിട്ടും അത് പൊതുജനങ്ങൾക്കെല്ലാം ബോധ്യമായിട്ടുണ്ട്.
കുറവിനെ കാരണമായ പരാതി ശ്രീനാദേവിയുടേതായിരുന്നു.
അല്ല, പല കാര്യങ്ങളുണ്ട്. അതെല്ലാം പാർട്ടി അത് അന്നേരം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പാർട്ടിക്ക് അകത്തെ എല്ലാ കാര്യങ്ങളും പുറത്തു പറയാൻ കഴിയുന്നതല്ല. പാർട്ടിയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പൊതുവായി അത് പുറത്ത് ചെയ്യുന്നില്ല.
പക്ഷെ അവർ കൊടുത്ത പരാതി അവർ പരസ്യപ്പെടുത്തിയിരുന്നു.
എന്തോ
ശ്രീനാദേവി ജയനെതിരെ കൊടുത്ത പരാതി അവർ പരസ്യപ്പെടുത്തിയിരുന്നു.
അല്ല, അതൊക്കെ പാർട്ടി പരിശോധിച്ചിട്ടുണ്ടല്ലോ. പാർട്ടി പരിശോധിച്ചിട്ട് പാർട്ടി ആവശ്യമായ നിലപാട് ആ സമയത്ത് എടുത്തിട്ടുണ്ട്.
ആ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
അല്ല, അതൊക്കെ പാർട്ടി അന്ന് പരിശോധിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഈ ശ്രീനാദേവി
ഇപ്പൊ ആ വിഷയമല്ല നമ്മുടെ മുന്നിലുള്ളത്.
പോലെ ഒരു ഘടകത്തിലും പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി ഒരു കമ്മിറ്റി വെച്ചിട്ടാണ് AP Jayachandran.
അല്ലല്ല, പാർട്ടി 1.5 വർഷക്കാലമായി ഇത് 2020-ലാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത് കടമ്പനാട്. അവിടെ പ്രവർത്തനത്തിലില്ലാത്തതുകൊണ്ട് നേരെ തുമ്പോളിലേക്ക് മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞു. തുമ്പോൾ പന്തളം മണ്ഡലം കമ്മിറ്റിയില്ല, അവിടെ മെമ്പർഷിപ്പ് കൊടുത്തു. അവിടെ AIVFന്റെ മണ്ഡലം സെക്രട്ടറിയായി പാർട്ടി മണ്ഡലം കമ്മിറ്റിയിൽ.
കാലുമാറ്റക്കാരെ അംഗീകരിക്കുന്ന പ്രദേശമല്ല പള്ളിക്കൽ ഡിവിഷനെന്നും പള്ളിക്കൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീലത രമേശ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
ജയിച്ചു, ടി മുരുകേശ് ജയിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ ആൾ ജയിച്ചു, ഇനി ഇപ്പോഴും ജയിക്കും. ഞങ്ങൾ വൻപിച്ച ഭൂരിപക്ഷം ജയിക്കും അവിടെ. ഞാൻ MLA ആയത് വഴിക്ക് 5000 വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയ സ്ഥലമാണ് പള്ളിക്കൽ. എപ്പോഴും ഒരു 5000 വോട്ടിന് ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥലമാണ് പള്ളിക്കൽ ഡിവിഷൻ. ഇപ്പോഴും അതിൽ കൂടുതൽ കിട്ടും, യാതൊരു തർക്കവും വേണ്ട കാര്യത്തിൽ. കാലുമാറ്റക്കാരെ ഒരിക്കലും അംഗീകരിക്കുന്ന പ്രദേശമല്ല ഈ പള്ളിക്കൽ ഡിവിഷൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ശ്രീലത രമേശ് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta.